മോളുടെ കാലില് കരിങ്കല്ല് വീണിട്ടുണ്ട്.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്.
നഖത്തുമ്മലാണ് കരിങ്കല്ല് വീണത്.
നമ്മള് കരിങ്കല് കാലിലിട്ട് കലാശ കൊട്ടടത്തി. ടാഗ്, ബാഗ് ടാഗ്.
ഇത് ദിയമോളെ ഫോട്ടോ.
ഇത് നമ്മളുടെ കാർട്ടൂൺ ഇമേജ് ആണ്.
ആ, ഋതിക.
ഋതിക. ഇത് നെയിം സ്ലിപ്പ് ഉണ്ട്, സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഗൈസ് ജൂൺ 1-ാം തീയതിയാണ്. അപ്പം നാളെ ഞങ്ങൾക്ക് സ്കൂള് തുറക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ സ്കൂള് തുറക്കണതിൻ്റെ ജസ്റ്റ് തലേന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. നമ്മളീ കലാശക്കൊട്ട് എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു പരിപാടി കഴിയുമ്പോൾ ലാസ്റ്റ് കലാശക്കൊട്ട് ഉണ്ടാവില്ല, അതേമാതിരി വെക്കേഷൻ കഴിഞ്ഞ് ലാസ്റ്റുള്ള കലാശക്കൊട്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ജൂൺ 1 എന്നൊക്കെ പറയുമ്പം നമ്മളെ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ജൂൺ 1 നല്ല മഴ, എണീക്കുമ്പോൾ തന്നെ നല്ല ഇരുണ്ട് മൂടിയ കാലാവസ്ഥയൊക്കെയാണ്. പക്ഷേ ഇപ്പത്തെ ഞങ്ങളിവിടത്തെ കാലാവസ്ഥ പറയുന്നത് ഇതാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ജൂൺ 1 മഴ ഉണ്ടായിരുന്നില്ല. അതിന് മുന്നത്തെ പ്രാവശ്യം ഒക്കെ ജൂൺ 1, അതിന് തലേ ദിവസം വരെ വേനൽക്കാലം ആണെങ്കിലും ജൂൺ 1-ാം തീയതി ഒരു മഴ ഉണ്ടാവുമായിരുന്നു.
അതെ, പക്ഷെ ഇതുവരെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
പക്ഷെ അതെ, ആ
ഇന്നാണൊരു വെട്ടവും വെളിച്ചവും കണ്ടത് 1-ാം തീയതി. അപ്പോൾ devu നാളെ സ്കൂൾ തുറക്കാൻ പോവാണ്. എന്താ എനിക്ക് പറയാനുള്ളത്? 10ാം ക്ലാസ്സാണ്.
അതെ, നാളെ മുതൽ ഗൈസ് വൈകുന്നേരം വരെ സ്കൂളുണ്ട്. ഭയങ്കര ചടപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചടപ്പായിരിക്കും ഗൈസ്.
ഫ്രണ്ട്സ് ആയോ ഇപ്പൊ പോയിട്ട്?
ഫ്രണ്ട്സ് പറയാൻ അങ്ങനെയല്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടില്ല, പക്ഷെ ഫ്രണ്ട്സ് ഉണ്ട്.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടില്ല. ദിയമോൾ ഇവിടെ ഇല്ല കേട്ടോ. ദിയമോള് ആദിമോൻ്റെ വീട്ടിലാണ്.
ആദ്യം മോന്റെ വീട്ടിലാണ് ഫ്രണ്ട്സ്.
സാധാരണ സ്കൂള് പൂട്ടുമ്പം എല്ലാ കുട്ടികളും അമ്മ വീട്ടിലേക്ക് വിരുന്നു പോവും. ഇത് അമ്മ വീട് എന്ന് പറയാൻ അവിടെ ഇല്ല. അമ്മ വീട് പൊളിച്ചിരിക്കുകയാണ്.
അതെ,
പൊളിച്ച് പുതിയ വീട് വെക്കാൻ വേണ്ടി പൊളിച്ച്.
ഓ നമ്മള് വെക്കേഷനൊക്കെ അല്ലേ അമ്മ വീട്ടിക്ക് പോണത് ഭയങ്കര.
അതെ, അച്ഛച്ചൻ്റെ വീട്ടിലേക്ക് പോവുക, അച്ഛച്ചൻ്റെ വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞിങ്ങനെ നല്ല രസമായിരുന്നു.
അതെ ഗൈസ്, ഞങ്ങള് കവളേക്ക് പോവാണ്. എന്നിട്ട് തോട്ടിൽ കൂടെ പോണ്, മറ്റേ പാടത്ത് കൂടെ പോണ്.
ഞണ്ടിനെ പിടിക്കുന്നതൊക്കെ രസമായിരുന്നു.
ഓ എന്ത് രസമായിരുന്നു.
പക്ഷെ ഇപ്പം അവിടെ അങ്ങനെ ഒരു വീടില്ല.
വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ ഫസ്റ്റ് അങ്ങട്ടാ പോവാ. ഇത് അമ്മേന്റെ ഡ്രസ്സാണ് കേട്ടോ ഫ്രണ്ട്സ്, അമ്മ എനിക്ക് തന്നതാണ്.
ഓക്കെ,
ഇതേ മറ്റേ വേറെ കളർ ചേഞ്ചും കൂടെ ഉണ്ട്, ഒരു പിങ്കും ബ്ലൂവും വയലറ്റും ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ട്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്യൂട്ടി പാർലർ വരെ പോവാണ് ഗൈസ്, ഞാനും അമ്മയും കൂടെ. അപ്പം എനിക്ക് ചെറുതായിട്ടൊന്ന് ത്രെഡ് ചെയ്യാനുണ്ട്. പിന്നെ എന്താ ദിയമ്മോൾ അടുത്തേക്ക് പോകണം. അമ്മമ്മ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ദിയമ്മോൾ അവിടെയാണ്. അപ്പം അമ്മമ്മ വിളിച്ചിട്ടുണ്ട് ഗൈസ് അഭിമാമൻ്റെ വീട്ടിലേക്ക്. സോ പോവാം ഗൈസ്. പോണ വഴിക്ക് അഭിമാമൻ്റെ കടയിലൊന്ന് കയറണം, എന്തെങ്കിലും മുട്ടായി വാങ്ങി തിന്നിട്ട് വേണം പോകാൻ ഗൈസ്. എൻ്റെ കവിൾ ചുമന്ന് നടക്കുന്ന കണ്ടോ, ബ്ലഷ് ഒന്നും അല്ല കേട്ടോ, നാച്ചുറലാ.
കടയിൽ അച്ഛച്ചനാണുള്ളത്. അച്ഛച്ചനോട് പറഞ്ഞൊരു 10 റുപ്യ കൊടുത്തവർക്ക് ഞങ്ങൾ പോന്നു.
നിന്റെ കവളെന്താ ചുമന്ന് കിടക്കുന്നത്?
The door is open, I could walk right in. Ooh, but it's so much harder than it sounds.
Thread ചെയ്ത് കഴിഞ്ഞു ഗായ്സ്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചോറിനാൻ പോവാണ്. എനിക്കിതെല്ലാം കൂടെ കണ്ടിട്ട് വിശക്കുണ്ട്.
ദിയമോള് വിരുന്നേന്നു കേട്ടോ ഇവിടെ. നാളെ സ്കൂൾ തുറക്കാണ്, അതിന്റെ ഹാപ്പിയിലാണ്.
ദിയമോള് നാളെ സ്കൂളിൽ പോണില്ല.
എന്താ?
പെരുന്നാളിന്റെ അവധിയുണ്ട്. പെരുന്നാളിന്റെ അവധി.
വെറുതെ പറയാണ് ഗൈസ്.
അതാ പപ്പ വന്നു,
ഏതാ പടം?
ഡാഡി വന്നു.
ചോറ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. സാമ്പാറ്, കോവയ്ക്കയും പയറും മെഴുക്കുവരട്ടി, മീന്, കക്ക,
സാമ്പാറ്, പയറും കൂടെ മെഴുക്കുവരട്ടി, മീന്, കക്ക,
അമ്പഴങ്ങ ഉപ്പിലിട്ടത്.
അമ്പഴങ്ങ ഉപ്പിലിട്ടത്.
ഔ എന്റെ പൊന്നോ, ഫുൾ ഓഫ് ഫാറ്റ്.
ഓ, എന്റെ ഫേവറേറ്റ് പീസ്
അതിങ്ങനെ കിള്ളിയെടുക്കുമ്പില്ലേ, നല്ല സോഫ്റ്റ് ആയിരിക്കും. മീറ്റ് നോക്കി, സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി സോഫ്റ്റ്.
ഫോർടെക്.
ഇവിടെ മീന്
ചാറ് കൂട്ടി കഴിക്കണം. വേറെ സാധനം കാണിച്ചിട്ട് നിങ്ങളെ ഇതുണ്ടോ മീൻ കറി ഉണ്ടോ?
പാടത്തിന്റെ നടുക്ക് നിന്ന് കറി വെച്ച് തിന്നാണ്. അത് കണ്ടോണ്ട് ഞാൻ ചോറ് തിന്നു.
ഇത് ഇങ്ങനെ എടുത്തിട്ട്.
എന്താ വാവേ?
ഞങ്ങൾ മേളത്തെ വീട്ടിലത്തെ കുട്ടികളൊപ്പം കളിക്കാൻ പോട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഉച്ചയാണ് ഒന്നാമത് ഉച്ച സമയാണ്.
ഈ സമയത്ത് തന്നെയല്ലേ ഞങ്ങൾ അന്ന് പോയത്?
അതുമല്ല, അല്ല അല്ല, അത് വൈകുന്നേരമാണ് പോയത്. മാത്രല്ല എന്ന് പോണ്ട, എന്നും പോയ വേറൊരു വീട്ടിൽ പോയി കളിക്കരുത്.
ബാങ്ക് കൊടുക്കുമ്മ എന്താ വീട്ടിലല്ല, ഞങ്ങൾ ഓരോ കുട്ടി ഇങ്ങോട്ട് വരും. ഓര് ഇന്നലെ പറഞ്ഞു ഇങ്ങോട്ട് വരുന്നു.
അവര് വരട്ടെ, വരും എന്ന് പറഞ്ഞല്ലേ.
എന്താണ്?
ഞങ്ങള് മേളത്തെ വീട്ടിൽ കളിക്കാൻ പോട്ടെ.
എന്നിട്ട് നമുക്ക് നെയിം സ്ലിപ്പ് ഒട്ടിക്കാണ്ട്, പിന്നെ ബുക്ക് പൊതിയാനുണ്ട്.
ബുക്ക് പൊതിഞ്ഞല്ലേ?
ഇല്ല, നമ്മളാകെ രണ്ടെണ്ണല്ലേ പൊതിഞ്ഞിട്ടുള്ളൂ.
ഗൈസ്, ഞാനും അമ്മമ്മയും കൂടെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എല്ലാ പോസ്റ്റുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഞങ്ങൾ ഒരു വാർത്ത കേട്ടു, CBSE സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റി എന്ന് പറഞ്ഞിട്ട് ഗൈസ്. പക്ഷെ ഇത് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞങ്ങൾ നേരത്തെ കേട്ടതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു. ഞാൻ ദിയമോക്ക് സന്തോഷം, ദിയമോക്ക് നാളെ സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഓക്ക് സന്തോഷം ഗൈസ്. പക്ഷേ എനിക്ക് നാളെ പോകണമെന്നില്ല. ആദിമോനും ദിയമോളും അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയി ഫ്രണ്ട്സ്. തേൻമുട്ടായും കോപ്പിക്കോയൊക്കെ വാങ്ങിയിട്ടാണ് അവർ പോയത്.
വന്നാ കളിക്കാൻ പോയവരൊക്കെ തിരിച്ചു വന്നിരിക്കുന്നു
പക്ഷെ ഇവിടെ
ഫ്രണ്ട്സ്. ഞങ്ങള് മുതിര പായസം കഴിക്കാൻ പോവാട്ടോ. ഇതാ ദേവാ, സാധാരണ ഞങ്ങളിത് കർക്കിടക മാസത്തിലാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഇന്നൊരു എന്താ പറയുക, ഒരു ആഗ്രഹം തോന്നി ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഗൈസ്, ഞാന് റീലൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഒരു സാറ് ബഹളം കേട്ടു ഫ്രണ്ട്സ്. അപ്പം ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് നോക്കുമ്പോൾ ദിയമോളുടെ കാലില് കരിങ്കല്ല് വീണിട്ടുണ്ട്.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്.
ഓൾതാ അഴിച്ചു വെച്ച് നഖത്തുമ്മലാണ് കരിങ്കല്ല് വീണത്. അവിടുത്തെ കരിങ്കല്ല്.
ഫ്രണ്ട്സ്, കൊട്ടിക്കലാശം
അതെ, കലാശക്കൊട്ട് ഇങ്ങനെയായി പോയി.
കൊലാശക്കൊട്ടായിരുന്നു. നമ്മള് കരിങ്കല് കാലിലിട്ട് കലാശക്കൊട്ട് നടത്തി. സാധാരണ വെക്കേഷൻ വരുമ്പോ എന്തെങ്കിലും ഒരു പരിക്ക് പിള്ളേർക്ക് വരും, പണ്ട് പോലെ ഉള്ളതാ.
അതെന്താ വെച്ചാല് ഞാൻ അവർക്ക് ഒന്നും വരാത്ത എന്താ വെച്ചാല് ഞാൻ എപ്പോഴും ഒരു കളിക്കാൻ പുറത്തേക്ക് വിടൂല.
കളിക്കാൻ പുറത്തേക്ക് വിടുന്നു.
പിന്നെ അതേമാതിരി തന്നെ എപ്പോഴും ഇങ്ങനെ ഉടലെ ഉടലെ വീഴും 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 ചാടലെ വീഴും വീഴും എന്ന് പറഞ്ഞാൽ എപ്പോഴും പുറകെ നടക്കണോണ്ടാണത്. ഇതിപ്പോ എന്നെ കണ്ണ് തെറ്റി പോയതാ, കണ്ണ് തെറ്റി. അതല്ല, ഇനിയിപ്പോ ഈ നഖം ഉണ്ടല്ലോ കറുത്ത്, അതായത് കരിനീല കളറാവും, പിന്നെ അത് പോവും.
ആ
നഖത്തിൽ വീണ് കഴിയുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു വേദനയാണ് അവിടെ. ഗൈസ്, അപ്പം ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്. ഫ്രണ്ട്സ്, എനിക്ക് ലഞ്ച് ബോക്സ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തത് ആകെ പൊട്ടിയിട്ടുണ്ട്. അപ്പം സ്റ്റീലിൻ്റെ വാങ്ങാം.
എന്തായി?
ഇതാ ഇതൊക്കെയാ
അതൊക്കെ.
ഫ്രണ്ട്സ്. അങ്ങനെ കലാശക്കൊട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയതാ. കലാശക്കൊട്ട് വീട്ടിലെത്തി. അപ്പം നല്ല ചൂട് ഫ്രണ്ട്സ്. ഇന്നൊരു മഴ, ഒരു തുള്ളി മഴ പെയ്തില്ല, അതുകൊണ്ട് നല്ല ചൂടുണ്ട്.
ആ ഗായ്സ്, എൻ്റെ ബുക്ക് ഞങ്ങൾ പൊതിയാണ്. ഞങ്ങൾ അന്ന് പൊതിഞ്ഞപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാത്രമേ പൊതിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ നോട്ട്ബുക്കും പിന്നെ നോട്ട്ബുക്ക് പൊതിയണം, പിന്നെ നെയിം സ്ലിപ്പും ഇടണം. ഇതെൻ്റെ പ്രമോഷൻ വന്ന നെയിം സ്ലിപ്പാണ് കേട്ടോ.
അതെ, നമ്മളുടെ കസ്റ്റമൈസ്ഡ് ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ്, പിന്നെ അതിനകത്ത് ഒരു വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ ടാഗ് ഉണ്ട്.
എൻ്റെ ഫോട്ടോയാ. വാട്ടർ ബോട്ടിലുണ്ട്.
അങ്ങനെ ടടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീം, ടടാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിൻ്റെ അടുത്ത് നമ്മൾ വാങ്ങിയതാണത്.
ടാഗുണ്ടോ? എന്നാ പിന്നെ തടാം തടാം. Yes guys,
അപ്പോൾ ഇന്നാളെ ഇതേമാതിരി ടെക്സ്റ്റ് ബുക്ക് പൊതിയാന്നൊക്കെ പറഞ്ഞ ഒരു ദിവസം രാത്രി വന്ന് ബഹളം ഉണ്ടാക്കി ഉറക്കം വന്ന് ഞങ്ങളെ കൊണ്ട് പൊതിയിച്ച് 12 മണിക്ക്, എന്നിട്ട് 1 മണി വരെ ഇരുന്ന് ഞങ്ങൾ ടെക്സ്റ്റ് ബുക്ക് പൊതിഞ്ഞു, പിന്നെ നിർത്തി പോയി.
12 മണിക്ക്
ഞാൻ എന്നിട്ട് ഉറങ്ങുമ്പോണ്ട്, ഉറങ്ങി കുറച്ചു നേരമായി. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഹായ് ഫ്രണ്ട്സ് പറഞ്ഞിട്ട്
friends,
അതിന്റെ വീഡിയോ ഇട്ട് തരാട്ടെ.
ഇന്ന് ബുക്ക് പൊതിയണ ഒരു വീഡിയോയാണ്. നമുക്ക്
പിന്നെ അന്നത്തെ അതിന്റെ പുറംചട്ടയൊക്കെ സിനിമാക്കാരുടെ
നിങ്ങൾ ഇത് കണ്ടോ? ഇത് ഞാൻ പല്ല് പറിച്ചു കേട്ടോ. അമ്മ കുളിക്കായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇളക്കിയതാണ്. അപ്പൊ ഇങ്ങനെ ആക്കി ഇങ്ങനെ അങ്ങ് പോന്നേ.
ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് not complete ആക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മേൻ്റെ ഫോൺ ഇതാ ഈ ഫോണിലാണ് വ്ളോഗ് എടുക്കണത്. അപ്പം വ്ളോഗ് എടുക്കാനുള്ളതുകൊണ്ട് അമ്മേൻ്റെ ഫോണിൽ നിന്ന് ആ ഫോട്ടോ ഞാൻ ടാബിൽ നിന്ന് ഫോട്ടോ എടുത്തു. എന്നിട്ടാണ് ഗൈസ് എഴുതുന്നത്.
ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. വരൂ.
Customised water bottle.
Yes guys,
Friends, ദിയമോളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വർഷം ദിയമോക്ക് ഇങ്ങനെ ദിയമോളുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പൊക്കെ വേണമെന്നുള്ളത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഈ ടെഡാന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. കുറേ കുട്ടികളൊക്കെ പരസ്യം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അമ്മ നോക്ക്,
അപ്പം അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ നെയിം സ്ലിപ്പ്, അങ്ങനെ ഒരു പാക്കേജാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. അതേപോലെ ID ഉണ്ടോ, ടാഗ്, ബാഗ് ടാഗ്, ഇത് രസമല്ലേ?
ഇത് ദിയമോളെ ഫോട്ടോ.
ഇത് ദിയമോളുടെ കാർട്ടൂൺ ഇമേജാണ് ഋതിക.
ആ ഋതിക.
ഇത് മേലോട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് പോലത്തെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ടോ ഇതിനകത്തുണ്ട്. ഇതാ ഇത് നെയിം സ്ലിപ്പ് ഉണ്ട്, സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഇതൊക്കെ ദിയമോളെ.
വാട്ടർ പ്രൂഫാന്നാണ് അവർ പറഞ്ഞത്. അതെ,
വാട്ടർ പ്രൂഫാ.
ഏത് ഓള മുന്നിൽ ഓളെ ഫോട്ടോയും
ഈ നെയിം ഇതാ ഇതിന് പുറകിലെ അഡ്രസ്സ്, ഫ്രണ്ടിൽ ഫോട്ടോ ആണ് സംഭവം.
ഞാനിവിടെ പപ്പ, ഇവിടെ ഞാനിവിടെ ഒട്ടിക്കട്ടെ.
ആ ഒട്ടിച്ചോ.
ഇതാ ദിയമോളെ ബാഗാണ് കേട്ടോ.
ഇതാ ഇതല്ലേ
അത്
ഇതാ ഇത് ദിയമോളെ ബാഗാണ്.
ഇത് പുറകിലോട്ടാക്കിക്കല്ലേ ഈ ഇത്.
അങ്ങനെ
അതിൽ കറക്റ്റ് ആണല്ലോ ടാഗ്.
കറക്റ്റാ?
യാ ഋതിക സിക്കോ. എല്ലാരും ഞെട്ടിത്തരക്ക്. നാളെ ദിയാമോള് പോയിട്ടൊരു ഇറക്കം. യാ മോനെ
അതെ, ദിയമോക്ക് നാണാവണുണ്ട്. നോക്കട്ടെ കഴുത്തിലിട്ട്.
ദേവുവിൻ്റെ എവിടെ ടാഗ്?
ഇത് ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ ഒട്ടിക്കണേ. യോ
ചിലാണെങ്കിലും പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും അല്ല കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്.
അതെ
ഇതൊക്കെ ഒരു സ്റ്റാർട്ടപ്പ് ടീമാണ്. അവർ പുതുതായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമാണ് എന്ന് പറഞ്ഞ കുറച്ച് ചെറുപ്പക്കാർ നമുക്ക് മെയിൽ അയച്ചിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ ചെയ്ത് തരുന്ന സഹായിക്കുമെന്ന് ചോദിച്ചു.
അതെ, നമ്മളങ്ങനെ സഹായം.
അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരു രൂപ പോലും വാങ്ങുന്നില്ല. നമ്മൾ ഒരുവിധം പ്രൊമോഷൻ വീഡിയോ ഒക്കെ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ, നമ്മളെന്താ കുനാഫ്.
പുതിയ ആൾക്കാർക്ക് ഇപ്പൊ കുനാഫ ചോക്ലേറ്റ് പുതിയ
അതെ അതെ,
കുനാഫേൻ്റെതും.
ആൾക്കാരായിരുന്നു. പിന്നെ ഫുൽവാൻ്റെ അലുവ ടീം അവർ പുതിയ ആൾക്കാരായിരുന്നു. എല്ലാ സത്യമാണോ അറിയില്ല, അവർ വിളിച്ചിട്ട് എന്നോട് പറയും ഞങ്ങളിങ്ങനെ പുതിയ ആൾക്കാരാണ്, ബിസിനസ് ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരുമോ പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ചെയ്ത് കൊടുക്കും.
ശരിക്കും നമ്മൾ ഇത്രയും, അതെ അതെ അതെ, നമ്മൾ ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാർ നല്ല പൈസ വാങ്ങിക്കും.
നമുക്കതിൽ മുടക്കൊന്നും ഇല്ലല്ലോ. അതെ, പൈസ നമുക്ക് നല്ലോണം വാങ്ങണം.
പക്ഷെ നമ്മൾ വാങ്ങിക്കാറില്ല.
ഞങ്ങളങ്ങനെ പ്രൊമോഷന് അധികം എടുക്കാറില്ല.
അതെ
നമ്മളെ വീഡിയോയും കണ്ടന്റുമാണ് നമുക്ക് പ്രാധാന്യം.
അതെ അതെ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
അത് കണ്ടാൽ മനസ്സിലാവും. കാരണം നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള life living nature പോലും അധികം പരസ്യങ്ങൾ ചെയ്യാറില്ല. തുടക്കത്തിൽ ഞാൻ ഇതേമാതിരി അബദ്ധത്തിൽ ഒന്നോ രണ്ടോ ഈ ഗെയിമിങ്ങിൻ്റെ ഒക്കെ ചെയ്തു. പിന്നെ എനിക്ക് മനസ്സിലായത് ഡേഞ്ചറാണ്. പിന്നെ ഞാൻ ചെയ്തിട്ടേ ഇല്ല. ഒന്നോ രണ്ടോ ആകെ ചെയ്തിട്ടുള്ളൂ.
DD വ്ളോഗിൽ അങ്ങനെ ചെയ്യാറേ ഇല്ല.
അതുപോലെ ചെയ്യാറേ ഇല്ല. കാരണം ഈ ലോകം ചെറിയ കുട്ടികൾ കാണുന്നതല്ലേ.
ഫ്രണ്ട്സ്, ദിയമോൾക്ക് പിന്നെ നാളെയാണ് സ്കൂൾ തുറക്കണതുകൊണ്ട് അവൾക്ക് ടൈം ടേബിൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ ബുക്കുകളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് 2 മാസം മുന്നേ സ്കൂൾ തുറന്നതുകൊണ്ട് എനിക്ക് ടൈം ടേബിൾ ഇപ്പം നാളത്തെ ടൈം ടേബിൾ എനിക്ക് വന്നിട്ടുണ്ട്.
പെട്ടെന്നൊന്ന് കവർ ചെയ്യോ?
അപ്പം അതിനനുസരിച്ച് ബുക്ക് കൊണ്ടുപോകണം. എനിക്ക് നാളെ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങും.
നാളെ ദേവനൊരു എക്സാമും ഉണ്ട്.
നമുക്കൊരു റഫ് ബുക്ക് മതി. ഉണ്ടോ? ഉണ്ടോ?
എക്സാം ഉണ്ട്, പക്ഷെ അത് ഫസ്റ്റ് പീരീഡാ. ഞാൻ സബ്ജക്റ്റ് എഴുതി കൊടുക്കണം നിന്നോട് പറഞ്ഞു. സോ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണ് ഇവിടെ രസം എന്നാ എല്ലാവരും പറയണത്.
എന്നാലും പഠിപ്പിക്കാൻ മതി. ചെറിയ സ്റ്റിക്കേഴ്സ്
ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പെൻസിൽ ബോക്സിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ നമ്മളുടെ സ്കെയിലാണ്. ഇവിടെ ഈ സ്കെയിലിൽ ഷേപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ സ്കെയിലിൽ. ഫ്രണ്ട്സ്, ഇതെന്താന്നല്ലേ, ഇത് റബ്ബറാണ്. പക്ഷെ ഇതല്ല റബ്ബർ. ഇതാ ഇങ്ങനെ നെക്കും, നെക്കിയാ ഇതിലോട്ടല്ല വരിക, ഇതിലോട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ നീളം കൂടി കൂടി വരും. ഫ്രണ്ട്സ്, ഇനി ഈ പറയുന്നത് കട്ടറാണ്.
മറ്റത് വെക്കാൻ പറ്റില്ല.
ഇതൊരു അധികപ്പറ്റാണെന്ന് തോന്നുന്നു. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൊള്ളണില്ല ബാഗിൽ. കണ്ടോ?
പക്ഷെ എന്നാലും എനിക്ക് ഇത് കൊണ്ടുപോകണം.
ഫ്രണ്ട്സ്, അപ്പോൾ സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, നോട്ട് ബുക്സും സ്കൂൾ ഡയറിയും കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ വിചാരിച്ച റഫ് ബുക്ക് ഉണ്ടായാൽ മതിയായിരിക്കുന്നതാണ്. അപ്പോൾ റഫ് ബുക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ഒക്കെ സെറ്റല്ലേ? ആ, ഇനി നോട്ട്സ് ഒക്കെ എടുത്തേക്ക്.
ഒക്കെ സെറ്റാണ്.
എത്ര പീരീഡ് ഉണ്ടാവും അല്ലേ?
അല്ല, 5 നോട്ട്സ് ആണ്. ചോറൊക്കെ ഉള്ളൂ.
അതെ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോയും വെക്കേഷനും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വെക്കേഷൻ കഴിഞ്ഞു, അതിലെനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. നാളെ സ്കൂൾ തുറക്കും.
എനിക്ക് സങ്കടമില്ല, എനിക്ക് നല്ല സന്തോഷം.
ഇവക്ക് എന്തിനാ സന്തോഷം? ഈ 2 ദിവസം ഈ സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്കെന്താണെന്നറിയില്ല ഫ്രണ്ട്സ്, നല്ലൊരു വെക്കേഷൻ ആയിരുന്നു ഇപ്രാവശ്യത്തത്. എന്നുവെച്ചാൽ വേഗം പോയി. ഇപ്രാവശ്യത്തെ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ അത്ര വേഗം പോയി. എന്നുവെച്ചാൽ നമ്മൾ കുറേ ടൂറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കുറേ യാത്രകൾ ചെയ്ത് നമ്മളല്ലേ പുതിയ.
അതെ, ഒരൊറ്റ യാത്രയെ തന്നെ ഈ പ്ലേസിൽ നിന്ന് പിന്നെ അടുത്ത പ്ലേസിക്ക്, പിന്നെ അടുത്ത പ്ലേസിക്ക്, അങ്ങനെ നമ്മൾ വീട്ടിലങ്ങനെ നിന്ന് കുറവായിരുന്നു.
അതെ, അപ്പൊ നല്ല എൻജോയ് ചെയ്തു 2 മാസം അല്ലേ?
അങ്ങനെ എൻജോയ് ചെയ്തു. യെസ്, അടിപൊളിയായിരുന്നു കലാശക്കൊട്ട്.
അപ്പൊ.
അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തന്നെ മറക്കരുത്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
അപ്പം ഞാൻ പുതിയ വീഡിയോ ഇട്ട് വീണ്ടും തന്നെ എനിക്ക് അപ്പം ഞങ്ങൾക്കും bye bye
All the best, bye bye.
bye bye. Happy open school day.